മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസായ ആനന്ദ് വെങ്കിടേഷാണ് ഇപ്പോൾ ഈ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് ഒരു കേസിന്റെ വാദം കേൾക്കുന്നതിനിടെ മദ്രാസ് ഹൈക്കോടതിയിൽ അദ്ദേഹത്തിന്റെ ബെഞ്ചിന്റെ കീഴിൽ അഭിഭാഷകർ തമ്മിൽ ഈ നിയമസംഹിതകൾ, മുൻപ് I P C എന്നും C R P S C എന്നുമൊക്കെ അറിയപ്പെട്ടിരുന്ന നിയമസംഹിതകളെക്കുറിച്ച് ചില പരാമർശങ്ങൾ ഉണ്ടാവുന്ന വേളയിൽ ജസ്റ്റിസ് ആനന്ദ് വെങ്കിടേഷ് തന്നെ ഈ അഭിഭാഷകരോട് നിങ്ങൾക്ക് ഈ നിയമസംഹിതകളുടെ പുതിയ പേര് പറയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയുണ്ടായി. എന്നാൽ അഭിഭാഷകർക്ക് അത് കൃത്യമായി പറയാൻ സാധിച്ചില്ല. ഈ അവസരത്തിലാണ് ജസ്റ്റിസ് ആനന്ദ് വെങ്കിടേഷിന്റെ നിർണായകമായ പരാമർശങ്ങൾ ഉണ്ടാവുന്നത്. അദ്ദേഹം പറയുന്നത്, എനിക്കും ഹിന്ദി അറിയില്ല, അതുകൊണ്ട് ഈ വാക്കുകൾ കൃത്യമായി ഉച്ചരിക്കാൻ എനിക്ക് സാധിക്കില്ല, അതുകൊണ്ട് താൻ ഇനിയും I P C എന്നും സി ആർ പി സി എന്നും തന്നെയായിരിക്കും പറയുക. ഇത് വ്യക്തമാക്കുന്നത് കുറച്ചധികം കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ഒരു ഹിന്ദി ഇമ്പോസിഷൻ്റെ അല്ലെങ്കിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കലിൻ്റെ നീക്കത്തിൻ്റെ ഭാഗമാണ് എന്ന വിമർശനം ഈ നീക്കം തുടങ്ങിയ കാലത്ത് തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള എം പിമാർ ഉന്നയിച്ചിരുന്നു. കാരണം ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാണ് ഹിന്ദി എന്ന നിലയിൽ ഒരു പ്രചരണം ഉത്തരേന്ത്യയിൽ ശക്തമായി നടക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷകളിൽ ഒന്ന് മാത്രമാണ് ഹിന്ദി എന്ന് സുപ്രീം കോടതി ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഹിന്ദിയെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടി അടിച്ചേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്ന വിമർശനം വളരെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പേര് മാറ്റത്തിനോടൊപ്പം നിയമങ്ങൾക്കുള്ളിലും ചില ഏകാധിപത്യപരമായ മാറ്റങ്ങൾ narendra modi സർക്കാർ നടത്തിയിട്ടുണ്ട് എന്ന വിമർശനങ്ങളുമായി പലരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ അടിസ്ഥാനപരമായി ഈ നിയമമാറ്റത്തിൻ്റെ, അതായത് I P C എന്നും സി ആർ പി സി എന്നും ഉണ്ടായിരുന്ന പേരുകളെ ഭാരതീയ ന്യായ സംഹിത എന്നുമൊക്കെ മാറ്റിയ നിയമമാറ്റം തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. നൂറ്റി നാൽപ്പത്തി ആറ് പ്രതിപക്ഷ എം പിമാരെയാണ് പാർലമെന്റിൽ നിന്നും പുറത്താക്കിയത്. അവർ പുറത്തു നിന്ന വേളയിലാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്ത സർക്കാർ ഈ ബില്ലുകൾ പാസാക്കിയെടുത്തതെന്ന് നമ്മൾ മറന്നുകൂടാ. എന്തിനായിരുന്നു എം പിമാരെ പുറത്താക്കിയത്? ഡിസംബർ പതിമൂന്നിൽ ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതമായ കെട്ടിടമെന്നറിയപ്പെടുന്ന പാർലമെന്റിനുള്ളിൽ നടന്ന ഭീകരാക്രമണത്തിനെതിരെ പ്രതിഷേധിച്ചു എന്നതിൻ്റെ പേരിൽ. ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതമായ കെട്ടിടമായിരിക്കുന്ന, ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിത കെട്ടിടമെന്ന് narendra modi സർക്കാർ വലിയ വാഗ്ദാനങ്ങളോടെ പണിത പുതിയ പാർലമെന്റ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് ഒരു വർഷം തികയും മുമ്പാണ് ഈ കഴിഞ്ഞ ഡിസംബർ പതിമൂന്നിന് പാർലമെന്റിനുള്ളിൽ ഭീകരാക്രമണം ഉണ്ടാവുന്നത്. പാർലമെന്റിനുള്ളിൽ കടന്ന പ്രതിഷേധക്കാർ അവിടെ സ്മോക്ക് ബോംബ് ഉൾപ്പെടെ പൊട്ടിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് വലിയൊരു സുരക്ഷാ വീഴ്ചയായിരുന്നു. ഈ സുരക്ഷാ വീഴ്ചയിൽ ആഭ്യന്തരമന്ത്രി amit shah പാർലമെന്റിന്റെ ഇരു സഭകളിലും വിശദീകരണം നൽകണം എന്ന ന്യായമായ ആവശ്യം ഉന്നയിച്ചായിരുന്നു പ്രതിപക്ഷം സഭയുടെ ഇരു സഭകളിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധത്തിന്റെ പേരിലാണ് നൂറ്റി നാൽപ്പത്തി ആറ് പ്രതിപക്ഷ എം പിമാരെ പാർലമെന്റിന്റെ ഇരു സഭകളിൽ നിന്നും പുറത്താക്കിയത്. അങ്ങനെ പ്രതിപക്ഷത്തെ രാജ്യസഭയിൽ നിന്നുൾപ്പെടെ പുറത്താക്കിയ ശേഷമാണ് ഈ ബില്ലുകൾ പാസാക്കിയത്. ഇതിനോടൊപ്പം തികച്ചും ഒരു ജനാധിപത്യ സമൂഹത്തിന് ഒട്ടും ചേരാത്ത ഏകാധിപത്യത്തിന്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളുമുള്ള ഒരുപാട് ബില്ലുകൾ narendra modi സർക്കാർ ആ ശൈത്യകാല സമ്മേളനത്തിൽ തന്നെ പാസാക്കിയത്. അതിനുദാഹരണമാണ് ടെലികമ്മ്യൂണിക്കേഷൻസ് ബിൽ. ടെലികമ്മ്യൂണിക്കേഷൻസ് ബിൽ പറയുന്നത് ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും മാത്രമല്ല, ഇന്ത്യയിലെ സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റ് അക്രിഡേറ്റഡ് മാധ്യമ പ്രവർത്തകരുടെ കൂടി ഫോൺ ചോർത്താനുള്ള അവകാശം ഈ നിയമം സർക്കാരിന് നൽകുന്നുണ്ട്. അപ്പോൾ narendra modi സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ഏകാധിപത്യപരമായ നിയമമാറ്റങ്ങൾക്കെതിരെ ഇപ്പോൾ ഒരു ഹൈക്കോടതി ജസ്റ്റിസ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനാവുന്നതല്ല എന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ഒരു ഹൈക്കോടതി ജസ്റ്റിസ്. എങ്കിലും narendra modi സർക്കാരിൻ്റെ ഇത്തരം നീക്കങ്ങൾ ഇനിയും തുടരാനുള്ള സാധ്യതകൾ തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഇപ്പോൾ ഇതാ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത് ഒരു ഹൈക്കോടതി ജസ്റ്റിസ് തന്നെയാണ്.